Indian T twenty ടീമിന്റെ വെടിക്കെട്ട് ഓപ്പണറാണ് അഭിഷേക് ശർമ. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമണം അഴിച്ചുവിടുന്ന അഭിഷേക് ഇക്കഴിഞ്ഞ ഏഷ്യ കപ്പിൽ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. വീരേന്ദ്ര സെവാഗിന് ശേഷം നേരിടുന്ന ആദ്യ പന്ത് മുതൽ ഭയമില്ലാതെ ബാറ്റ് വീശുന്ന ഇന്ത്യൻ ഓപ്പണർ എന്ന വിശേഷണം അഭിഷേകിന് നൽകാം. പേസർമാരെയും സ്പിന്നർമാരെയും ഒരുപോലെ തല്ലി പറത്തുന്ന അഭിഷേക് ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഫൈനലിലൊഴികെ മറ്റ് രണ്ട് മത്സരങ്ങളിലും പാകിസ്ഥാനെതിരെ സർവാധിപത്യം പുറത്തെടുക്കാൻ അഭിഷേകിന് കഴിഞ്ഞു. പാകിസ്ഥാന്റെ പേര് കേട്ട ബോളർമാരായ ഷഹീൻ ഷാ അഫ്രീദിയും ഹാരിസ് റൌഫുമെല്ലാം അഭിഷേകിന്റെ ബാറ്റിന്റെ ചൂട് നന്നായി അറിഞ്ഞു. ഇപ്പോഴിതാ താൻ പാകിസ്ഥാൻ ടീമിലുണ്ടായിരുന്നെങ്കിൽ വെറും മൂന്ന് പന്തുകൾക്കുള്ളിൽ അഭിഷേകിന്റെ കുറ്റി തെറിപ്പിക്കുമായിരുന്നു എന്ന് വീരവാദം മുഴക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ പേസറായ ഇഹ്സാനുള്ള. ഇരുപത്തിരണ്ടുകാരനായ താരം അടുത്തിടെ അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീരുമാനം മാറ്റുകയും ചെയ്ത് ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ അഭിഷേകിനെ വെല്ലുവിളിച്ച് താരം വീണ്ടും ട്രോളുകൾ ഏറ്റുവാങ്ങുകയാണ്. ഇന്ത്യക്കെതിരെ താൻ കളിക്കുകയും അഭിഷേക് ശർമ്മക്കെതിരെ പന്തെറിയുകയും ചെയ്തിരുന്നെങ്കിൽ അവനെ ഒരു ഷോട്ട് പോലും കളിക്കാൻ താൻ സമ്മതിക്കില്ലായിരുന്നു. അവന് തന്നെ അടിക്കാൻ സാധിക്കില്ല. അഭിഷേകിനെ പുറത്താക്കാൻ വെറും മൂന്ന് പന്തുകൾ മാത്രമാണ് തനിക്ക് ആവശ്യമുള്ളത് എന്നാണ് പാക് താരം ഇപ്പോൾ പറഞ്ഞത്. ഇതിന്റെ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. ഇന്ത്യൻ ആരാധകർ വലിയ ട്രോളുകളാണ് പാക് പേസർക്കെതിരെ ഉയർത്തുന്നത്. പാകിസ്ഥാന്റെ സൂപ്പർ പേസർമാരെ വരെ നാണം കെടുത്തിയാണ് അഭിഷേക് കയ്യടി നേടിയെന്നും ആദ്യം ഇന്ത്യൻ ബൗളർമാരുടെ വിക്കറ്റ് നേടാൻ സാധിക്കുമോ എന്ന് നോക്കെന്നുമാണ് ആരാധകർ ട്രോളുന്നത്. പാക് താരങ്ങളെ മൂന്ന് തവണ ഏഷ്യ കപ്പിൽ തോൽപ്പിച്ചിട്ടും വിടുവായുത്തം പറയുന്നത് അവസാനിച്ചില്ലേ എന്നാണ് മറ്റൊരു ആരാധകൻ ചോദിക്കുന്നത്. എന്തായാലും പാക് പേസറെ ഇന്ത്യൻ ആരാധകർ എയറിലാക്കിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. എന്നെങ്കിലും അഭിഷേകിനെ നേരിടുമ്പോൾ ആ ബാറ്റിംഗ് ചൂട് അറിഞ്ഞുകൊള്ളുമെന്നാണ് മറ്റൊരു ആരാധകൻ പ്രതികരിച്ചത്. ആദ്യം പാകിസ്ഥാൻ ടീമിൽ സ്ഥിരമായൊരു ഇടം നേടാൻ നോക്കൂ, എന്നിട്ട് അഭിഷേകിന്റെ വിക്കറ്റ് നേടാം എന്നാണ് മറ്റൊരു ആരാധകന്റെ പരിഹാസം. പാകിസ്ഥാന്റെ ഷഹീൻ ഷാ അഫ്രീദിയുടെ ആദ്യ ഓവറിൽ തന്നെ സിക്സും ഫോറും പറത്തി ഞെട്ടിച്ച താരമാണ് അഭിഷേക്. മുപ്പത്തൊന്ന് എഴുപത്തിനാല് അഞ്ച് എന്നിങ്ങനെയായിരുന്നു അഭിഷേകിന്റെ പാകിസ്ഥാനെതിരെയുള്ള ഏഷ്യ കപ്പിലെ സ്കോറുകൾ. മുപ്പത്തിരണ്ട് ഫോറും പത്തൊമ്പത് സിക്സും അടക്കം മുന്നൂറ്റി പതിനാല് റൺസാണ് താരം ഏഷ്യ കപ്പിൽ അടിച്ചെടുത്തത്. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശാൻ കഴിവുള്ള അഭിഷേക് നിലവിലെ ഏറ്റവും മികച്ച ടി ട്വന്റി ബാറ്റർമാരിൽ ഒരാളാണെന്ന് നിസ്സംശയം പറയാം. ഇഹ്സാനുള്ള പാകിസ്ഥാന് വേണ്ടി നാല് ടി ട്വന്റി മത്സരങ്ങളാണ് കളിച്ചത്. ആറ് വിക്കറ്റുകൾ നേടിയ താരത്തിന് ഏഴ് പോയിന്റ് രണ്ട് എട്ട് എന്ന ഭേദപ്പെട്ട ഇക്കണോമിയുണ്ട്. പാക് ടീമിൽ അത്ര സജീവമല്ലെങ്കിലും പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ യുവ പേസർ സജീവമാണ്. മുപ്പത്തൊന്ന് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് അവിടെ വീഴ്ത്തിയിട്ടുള്ളത്. എന്നെങ്കിലും പാകിസ്ഥാനൊപ്പം ഇന്ത്യക്കെതിരെ കളിക്കാൻ ഇഹ്സാനുള്ളക്ക് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അന്ന് അഭിഷേക് ശർമ്മയെ നേരിടുമ്പോൾ ഈ പറഞ്ഞ വെല്ലുവിളി നടപ്പിലാക്കാൻ പാക് പേസർക്ക് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം. നിലവിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് അഭിഷേക് ശർമ്മയുള്ളത്. ഏഷ്യ കപ്പിൽ എല്ലാ മത്സരവും വിജയിച്ചാണ് ഇന്ത്യ കിരീടം നേടിയത്. കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് കപ്പ് നൽകാത്തത് വലിയ വിവാദമായി മാറിയിരുന്നു. പി സി ബി ചെയർമാനും എ സി സി അധ്യക്ഷനുമായ മുഹ്സിൻ നഖ്വിയിൽ നിന്ന് കപ്പ് വാങ്ങില്ലെന്ന് ഇന്ത്യ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇതോടെ കപ്പുമായി മുഹ്സിൻ നഖ്വി മൈതാനം വിടുകയും ചെയ്തു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.